അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമിട്ട അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു congress. rahul gandhi റായ്ബറേലിയിൽ മത്സരിക്കും. അമേഠിയേക്കാൾ വിജയസാധ്യത കൂടുതലാണെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കമാൻഡ് തീരുമാനം. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മ അമേഠിയിൽ സ്ഥാനാർത്ഥിയാകും.
നാമനിർദ്ദേശ പത്രിക നൽകാൻ വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് അമേഠിയിൽ രാഹുലിനെ പ്രതീക്ഷിച്ച നേതാക്കളെയും പ്രവർത്തകരെയും ഞെട്ടിച്ചുകൊണ്ട് raebareli സീറ്റ് നിലനിർത്താൻ congress രാഹുലിനെ നിയോഗിച്ചത്. കഴിഞ്ഞ തവണ മത്സരിച്ച അമേഠിയിൽ സ്മൃതി ഇറാനി കളം നിറഞ്ഞതോടെ വിജയസാധ്യത മങ്ങി. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഗാന്ധി കുടുംബത്തിന് വൈകാരിക അടുപ്പമുള്ള raebareli സീറ്റിലാകട്ടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനും ഒരുക്കമായിരുന്നില്ല. ഇതോടെയാണ് രാഹുൽ മത്സരിക്കാൻ വഴിയൊരുങ്ങിയത്.
അതിനകത്ത് വൈകാരികമായി ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലമാണ് raebareli. ഇതുവരെ അവിടെ സോണിയാഗാന്ധിയായിരുന്നു പ്രതിനിധീകരിച്ചിരുന്നത്. അമേഠിയും റായ്ബറേലിയും രണ്ടും ഞങ്ങൾക്ക് തുല്യമായിട്ടുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. പക്ഷേ രണ്ടും തമ്മിൽ റായ്ബറേലിക്ക് ഒരു പശ്ചാത്തലമുള്ളത് ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലം എന്ന നിലയിൽ അത് rahul gandhi പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. സോണിയാഗാന്ധിയും പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലം അത് അവർ മാറിയപ്പോൾ, അവർ രാജ്യസഭയിലോട്ട് പോയപ്പോൾ അത് rahul gandhi എന്ന് തീരുമാനം. ഇതിനപ്പുറം വേറെ ഒരു തീരുമാനവും അതിനകത്തില്ല.
2019-ൽ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം പകുതിയാക്കി കുറച്ച ഉത്തർപ്രദേശ് സർക്കാരിലെ സഹമന്ത്രി ദിനേശ് പ്രതാപ് സിംഗാണ് രാഹുലിന്റെ എതിരാളി. 1999 മുതൽ ഗാന്ധി കുടുംബം മത്സരിക്കുന്ന അമേഠിയിൽ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെയാണ് കളത്തിലിറക്കിയത്. രാജീവ് ഗാന്ധിയുടെ കാലം തൊട്ടേ ഗാന്ധി കുടുംബവുമായി അടുപ്പമുണ്ട്. സോണിയാഗാന്ധിയുടെ അഭാവത്തിൽ റായ്ബറേലിയിൽ എംപിയുടെ പ്രതിനിധിയായി പ്രവർത്തിച്ചത് ശർമ്മയായിരുന്നു. രാഹുൽ അമേഠി വിട്ടതിൽ പ്രാദേശിക നേതൃത്വം നിരാശയിലും അതൃപ്തിയിലുമാണ്. രണ്ട് സീറ്റിലും വിജയിച്ചാൽ ഏത് സീറ്റ് നിലനിർത്തുമെന്ന ചോദ്യം വയനാട്ടിൽ രാഹുലിന് ഇക്കുറി നേരിടേണ്ടി വന്നിരുന്നില്ല. എന്നാൽ റായ്ബറേലിയിൽ കോൺഗ്രസിനെ വല്ലാതെ വലയ്ക്കുന്നത് ഈ ചോദ്യമായിരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Sarath K Sasi, reporter, Delhi.